നമസ്കാരം. പാപിയുടെ കൂടെ കൂടി ശിവനും പാപിയായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വാക്കുകളിലുണ്ട് വരാൻ പോകുന്ന നടപടിയുടെ സൂചനയും. ഇത് മനസ്സിലാക്കി ep jayarajan സ്വയം തീരുമാനം എടുക്കുമെന്ന സൂചനയുണ്ട്. പിണറായിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഇപിക്ക് എല്ലാം അറിയാമെന്നതാണ് വസ്തുത. കൂട്ടുകെട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ വിവാദ വ്യവസായികളുമായുള്ള പിണറായിയുടെ ബന്ധങ്ങൾ പലവട്ടം ചർച്ചയായതാണ്. എക്സാലോജിക് ഇടപാടിൽ കരിമണൽ കർത്തയും കടന്നുവന്നു. ഫാരിസ് അബൂബക്കറുമായുള്ള ബന്ധവും പിണറായിക്ക് നിഷേധിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും തിങ്കളാഴ്ച CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ EP എത്തുമോ എന്ന് ആർക്കും അറിയില്ല. പാർട്ടിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും EP വിടുമെന്ന പ്രചരണം ശക്തമാണ്. തന്നെ പൊതുവേദിയിൽ തള്ളിപ്പറഞ്ഞ പിണറായിക്കെതിരെ EP കടന്നാക്രമണം നടത്തുമോ എന്നും സംശയമുണ്ട്. എന്നാൽ ഭാവിയിൽ പലതും ഇത്തരത്തിൽ പറഞ്ഞേക്കാം എന്നും സൂചനയുണ്ട്. കണ്ണൂർ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തലായി അത് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ EPയെ CPM നേതൃത്വം കൂടുതൽ കടന്നാക്രമിക്കില്ലെന്നും വിലയിരുത്തലുകളുണ്ട്. ജയരാജൻ ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധത്തെ ചൊല്ലി CPI പരസ്യ നിലപാടെടുക്കുകയും ചെയ്തു. കമ്പോള മേധാവിത്വം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുമ്പോഴാണ് ദല്ലാളന്മാർ പന പോലെ വളരുന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അത്തരക്കാരുടെ കരുനീക്കങ്ങൾക്കെതിരെ ഇടതുപക്ഷം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ പ്രചരണവേല ശക്തിപ്പെടുത്തുമ്പോൾ അവയ്ക്കെതിരെ വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രത പാലിക്കാൻ കടപ്പെട്ടവരാണ് ഇടതുപക്ഷ നേതാക്കൾ. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെപ്പറ്റി അണികളെ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ബോധപൂർവം പദ്ധതികൾ തയ്യാറാക്കണമെന്ന് ഈ ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി ബിനോയ് വിശ്വം പറഞ്ഞു. ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതിനെ വലിയ കാര്യമാക്കേണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഞാനും കണ്ടു, പിന്നീടാണ് അതാണ് ജാവദേക്കറാണ് എന്ന് മനസ്സിലായതെന്നും ഗോവിന്ദൻ പറഞ്ഞു. EPയുമായി ബന്ധപ്പെട്ട പ്രചരണ കോലാഹലങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല. തളിപ്പറമ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഗോവിന്ദൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് ലാവ്ലിൻ കേസിലൂടെ വ്യക്തമായതല്ലേ, ഗോവിന്ദൻ ചോദിച്ചു. അപ്പോഴും EPക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസനയും ഗോവിന്ദൻ ഉയർത്തിക്കാട്ടിയെന്നതാണ് നിർണായകം. പ്രകാശ് ജാവ്ദേക്കർ ദല്ലാൾ നന്ദകുമാറിനൊപ്പം മകന്റെ ഫ്ളാറ്റിൽ വന്ന് തന്നെ കണ്ടുവെന്ന് EP വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനമെത്തിയത്. BJP CPM രഹസ്യബന്ധമെന്ന UDF ആരോപണം നിലനിൽക്കെ തന്നെ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നതായി ep jayarajan തന്നെ തുറന്നു പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇടതുകേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞതാണെന്നും ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തിറങ്ങിയതോടെ വിവാദം കത്തിപ്പടർന്നു.